Reporter exclusive. Kollam Kunnathur മണ്ഡലത്തിൽ LDF സ്ഥാനാർത്ഥിയായി താൻ തന്നെ വീണ്ടും മത്സരിക്കുമെന്ന് കോവൂർ കുഞ്ഞുമോൻ MLA. LDF seat തരുമെന്നും വിജയത്തെക്കുറിച്ച് ആശങ്കയില്ലെന്നും കോവൂർ കുഞ്ഞുമോൻ പറഞ്ഞു. സിറ്റിംഗ് MLA എന്ന നിലയിൽ പാർട്ടിക്ക് തന്നോട് വിശ്വാസമുള്ളതുകൊണ്ട് മറ്റൊരു സ്ഥാനാർത്ഥിയെക്കുറിച്ച് ചിന്തിക്കേണ്ട കാര്യമില്ലെന്നും കോവൂർ കുഞ്ഞുമോൻ പറഞ്ഞു. മന്ത്രിസ്ഥാനത്തെക്കുറിച്ചുള്ള ചോദ്യങ്ങളോട് 5 തവണ വിജയിച്ച തനിക്ക് മന്ത്രിസ്ഥാനം ലഭിക്കുമെന്ന് വിചാരിച്ചെന്നും എന്നാൽ മുന്നണി സമവാക്യങ്ങൾ കാരണം അത് സാധ്യമായില്ലെന്നും കോവൂർ കുഞ്ഞുമോൻ വ്യക്തമാക്കി.
സിറ്റിംഗ് MLA മത്സരത്തിന് ഇറങ്ങിയാൽ വിജയിക്കുമോ എന്നുള്ള ഒരു ടെൻഷനൊന്നുമില്ല.
ഇതേവരെ ആശങ്കയൊന്നുമില്ല.
LDF ഇത്തവണ സീറ്റ് തരുമെന്ന് തന്നെയല്ലേ പ്രതീക്ഷിക്കുന്നത്?
തീർച്ചയായിട്ടും വളരെ പ്രതീക്ഷയുണ്ട്. നല്ല ഭൂരിപക്ഷത്തിൽ ആ മണ്ഡലത്തിൽ വിജയിക്കാനും കഴിയും.
5 തവണ MLA ആയി എന്നത് ചെറിയ കാര്യമല്ല, വലിയ കാര്യമാണ്. പക്ഷേ ക്യാബിനറ്റിൽ ഒന്ന് എത്താൻ പറ്റിയില്ല എന്നത്
അല്ല, അത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ആണല്ലോ സ്വീകരിക്കേണ്ടത്, നമ്മളല്ലല്ലോ. അതിൻ്റെ നമ്മൾ അങ്ങനെ പറയുന്നത് ശരിയല്ല. അവരാണ് തീരുമാനിക്കേണ്ടത്.
അല്ല, സ്വാഭാവികമായും രാഷ്ട്രീയക്കാരുടെ ആഗ്രഹമായിരിക്കുമല്ലോ പദവികൾ. അങ്ങനെ ആഗ്രഹിച്ചിട്ടില്ലേ താങ്കൾ ഒരിക്കലും?
തീർച്ചയായിട്ടും ഉണ്ടായിരുന്നു, പക്ഷേ നടന്നില്ലല്ലോ. പക്ഷേ മുന്നണി സംവിധാനത്തിൽ ഇപ്പോഴും അടിയുറച്ച് നിൽക്കുകയാണ്. മുന്നണിയാണല്ലോ തീരുമാനിക്കേണ്ടത്. പ്രത്യേകിച്ച് CPM ആണ് തീരുമാനമെടുക്കേണ്ടത്. അന്തിമ തീരുമാനം കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിൻ്റെതാണ്.
റഹീസ് റഷീദുണ്ട് വിശദാംശങ്ങൾ നൽകാൻ. റഹീസ്, എന്തായാലും CPM ആണ് തീരുമാനിക്കുന്നത്. കുന്നത്തൂർ മണ്ഡലം കോവൂർ കുഞ്ഞുമോൻ ഉറപ്പിച്ചോ? മറ്റൊരു തീരുമാനം CPM ഇല്ലെന്നല്ലേ?
ശ്രുതി, 2001 മുതൽ കുന്നത്തൂർ എന്നാൽ അവിടെ കോവൂർ കുഞ്ഞുമോൻ തന്നെയാണ് MLA. രണ്ട് മുന്നണിക്ക് വേണ്ടിയും മാറി മാറി അദ്ദേഹം MLA ആയിട്ടുണ്ട്. ഇത്തവണ ശ്രുതി ചോദിച്ചതുപോലെ തന്നെ CPIM ആ സീറ്റ് ഏറ്റെടുക്കാനുള്ള ആലോചനകൾ തുടക്കത്തിലുണ്ടായിരുന്നെങ്കിലും ഇപ്പോൾ അത്തരത്തിലുള്ള ആലോചനകളൊന്നുമില്ല എന്ന് മനസ്സിലാക്കുന്നു. കോവൂർ കുഞ്ഞുമോൻ തന്നെയായിരിക്കും അങ്ങനെയാണെങ്കിൽ അവിടെ LDFന്റെ സ്ഥാനാർത്ഥി. കോവൂർ കുഞ്ഞുമോന്റെ പാർട്ടി LDFിനകത്തെ ഒരു കക്ഷിയല്ല, പക്ഷേ LDFുമായി ചേർന്ന് പോകുന്ന ഒരു കക്ഷിയാണ്. ആ നിലയ്ക്ക് അവർക്ക് ഇത്തവണയും സീറ്റ് നൽകുമെന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. അതിനിടയിലാണ് 2001 മുതൽ 2021 വരെയുള്ള 5 തവണ തുടർച്ചയായി MLA ആയിട്ടും ഒരു മന്ത്രിയാകാൻ കഴിയാത്തതിലുള്ള ചില ബുദ്ധിമുട്ട് അദ്ദേഹം പ്രകടിപ്പിക്കുന്നത്. പക്ഷെ അങ്ങനെ പറയുമ്പോൾ പോലും അത് തീരുമാനിക്കേണ്ടത് LDF അല്ലേ, CPIM അല്ലേ, അതിൽ മറ്റു പ്രയാസങ്ങളൊന്നുമില്ല. പക്ഷേ മന്ത്രിയാകണമെന്നുള്ള ആഗ്രഹം എനിക്കുണ്ടായിരുന്നു, പക്ഷേ അത് നടന്നില്ലല്ലോ എന്ന ഒരു പ്രതികരണം കൂടി അദ്ദേഹം നടത്തുന്നത്. ശ്രുതി.
ഓക്കെ, വ്യക്തമാണ്. റഹീസ് റഷീദാണ് വിശദാംശങ്ങൾ നൽകിയത്.